ജൂത വിദ്യാർത്ഥികളെ പുറത്താക്കിയും പ്രൊഫസർമാരെ ആക്രമിച്ചും കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ പാലസ്തീൻ അനുകൂലരുടെ പ്രകടനം. തീവ്ര നിലപാടുള്ള വിദ്യാർത്ഥികൾ ക്യാമ്പസ് കെട്ടിടം കൈയടക്കിയതിനെ തുടർന്ന് കൊളംബിയ യൂണിവേഴ്സിറ്റിയിലെ മറ്റു വിദ്യാർത്ഥികളും പ്രതിസന്ധിയിലായി. ഒരു പരിഹാരമേയുള്ളൂ, ഇൻതിഫാദ വിപ്ലവം എന്ന് ആക്രോശിച്ചുകൊണ്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള ആളുകൾ കോളേജ് കെട്ടിടം അക്രമാസക്തമായി പിടിച്ചെടുക്കുകയായിരുന്നു. ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന വിദ്യാർത്ഥികൾ യൂണിവേഴ്സിറ്റി കൈയടക്കിയതോടെ സുരക്ഷാ ഉദ്യോഗസ്ഥരും കുഴങ്ങിയിരിക്കുകയാണ്. മുഖംമൂടി കെട്ടിയും മാസ്ക് ധരിച്ചും ക്ലാസ് തടസ്സപ്പെടുത്തുന്നവരിൽ പലരും വിദ്യാർത്ഥികൾ തന്നെയാണോ എന്നതിലും സംശയമുണ്ട്. GAZA യിലെയും ISRAEL ഇലെയും ജൂത ഇടപെടലിനെതിരെ പാലസ്തീൻകാർ നടത്തിയ തീവ്രവാദ പ്രവർത്തനങ്ങളാണ് ഇൻതിഫാദ എന്ന പേരിൽ അറിയപ്പെടുന്നത്.